ഒറീസയിൽ നിന്ന് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന് കൊരട്ടി മുരിങ്ങൂരിൽ വാടക വീട്ടിൽ സൂക്ഷിച്ച് മൊത്തക്കച്ചവടം നടത്തിയിരുന്ന അന്യസംസ്ഥാന തൊഴിലാളികളെ ഇരുപത്തിമൂന്ന് കിലോ കഞ്ചാവുമായി പോലീസ് പിടികൂടി. പശ്ചിമബംഗാൾ മുർഷിദാബാദ് ജലഗംഗി സ്വദേശികളായ ഷാഹുൽ, ബിലാൽ മണ്ഡൽ, മുർസലിൻ എന്നിവരെയാണ് ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഒറീസയിലെ ഭരംപൂരിൽ നിന്ന് രഹസ്യമായി ട്രെയിനിൽ കൊണ്ടുവന്നിരുന്ന കഞ്ചാവാണ് മുരിങ്ങൂർ ജംഗ്ഷന് സമീപമുള്ള വാടക വീട്ടിൽ നിന്ന് പരിശോധനയ്ക്കിടെ കൊരട്ടി പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സേനയും ചാലക്കുടി ക്രൈം സ്ക്വാഡും ചേർന്ന് പിടികൂടിയത്. മുറിയിൽ ബാഗുകളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. പിടികൂടിയ കഞ്ചാവിന് ചില്ലറ വിപണിയിൽ അൻപത് ലക്ഷത്തോളം വില വരും. തൃശൂർ, എറണാകുളം കേന്ദ്രീകരിച്ചാണ് വിൽപ്പന നടക്കുന്നതെന്ന സൂചനയെന്നും ഈ സംഘത്തിലെ കൂടുതൽ പ്രതികൾക്കായി തിരച്ചിൽ തുടങ്ങിയതായും പോലീസ് അറിയിച്ചു. കൊരട്ടി ഇൻസ്പെക്ടർ അമൃത് രംഗൻ, എസ് ഐമാരായ ഷാജു, Stephen, Satheesan Madappattil, Roy Paulose, Moosa P M, Siljo, Reji, Binu, Shijo Thomas, Shaiju C R, Chalakudy S I Pradeep N, Koratty additional S ഐമാരായ Rejimon N S, Shibu C P, A S I Nagesh K C, senior C P ഒമാരായ ഉണ്ണികൃഷ്ണൻ M V, Nikhilan, Sreenath, Shyam P Antony, Manikuttan, Chalakudy സ്റ്റേഷനിലെ senior C P O Baiju T എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. പിടിയിലായ പ്രതികളെ നടപടികൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കി.